നമ്മുടെ കർത്താവായ യേശു താൻ പുനരുത്ഥാനം ചെയ്ത് 40 ദിവസം ഈ ഭൂമിയിൽ പലപ്പോഴായി അപ്പോസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവിടുന്ന് പ്രത്യക്ഷപ്പെട്ട സമയത്ത് അപ്പോസ്തോലന്മാരോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട സന്ദേശം എങ്ങനെയായിരുന്നു? നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. എന്തോ പറഞ്ഞേ? നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. പ്രിയപ്പെട്ടവരെ, ഏതൊരു യഹൂദന്റെയും ആഗ്രഹം യെരൂശലേമിലേക്ക് ഓടിയെത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് ഇതാ കുറേന്യക്കാരനായ, ആഫ്രിക്കയിലുള്ള സ്ഥലമാണത്രേ, കുറേന്യക്കാരനായ ശീമോൻ പോലും യെരൂശലേമിലേക്ക് എത്തി. യെരൂശലേമിൽ എത്തുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ്. അപ്പോഴാണ് യേശു പറയുന്നത്, നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. എന്തുകൊണ്ടായിരിക്കാം യേശു അപ്പോസ്തോലന്മാരോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എല്ലാവർക്കും യെരൂശലേം വിട്ടുപോകാൻ താല്പര്യമില്ലാത്തപ്പോൾ യേശുവിൻ്റെ അപ്പോസ്തോലന്മാർ യെരൂശലേം വിട്ടു പോകുമെന്ന് ഭയന്നിട്ട് യേശു അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, യെരൂശലേം ഉപേക്ഷിക്കരുത്. എന്താണ് അതിൻ്റെ കാരണം? എല്ലാവർക്കും യെരൂശലേം എങ്ങനെയാണോ അതുപോലെയല്ല യേശുവിൻ്റെ അപ്പോസ്തോലന്മാർക്ക് യെരൂശലേം. സാധാരണ ഒരു യഹൂദന് യെരൂശലേം എന്ന് പറയുന്നാൽ ആനന്ദകരമായ സ്ഥലമാണ്, അവൻ്റെ വിശുദ്ധ ആലയമുള്ള സ്ഥലമാണ്, അവൻ്റെ ദൈവിക പദ്ധതികളുടെ ആവിഷ്കാരത്തിന്റെ പൂർത്തീകരണ സ്ഥലമാണ്. യെരൂശലേം അവൻ്റെ സ്വപ്നഭൂമിയാണ്. എന്നാൽ യേശുവിൻ്റെ അപ്പോസ്തലന്മാർക്ക് യെരൂശലേം ഇച്ചിരി ഭയം നൽകുന്ന സ്ഥലമാണ്. എന്തെന്നാൽ അവരുടെ ഗുരുവിനെ ന്യായവിസ്താരത്തിന് പിടിച്ചത് യെരൂശലേമിലാണ്. അവനെതിരെ വിധി പ്രസ്താവിച്ച സ്ഥലമാണ്. അവനെ കൊന്നവരുടെ താവള കേന്ദ്രമാണ്. ഇനി അവൻ്റെ നാമത്തിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവരെ പീഡിപ്പിക്കുന്ന സ്ഥലമാണ് യെരൂശലേം. യേശു പറയുകയാണ്, നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്. ഇതാ നിന്റെ പീഡന സ്ഥലം വിട്ട് പോകരുത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. ഇതാ നിങ്ങളുടെ പീഡന സ്ഥലം വിട്ട് പോകരുത്, അവിടെയാണ് പരിശുദ്ധാത്മാവ് വരിക. ഇതാ നാം എല്ലാവരും ഓരോ പ്രാർത്ഥനയിൽ ചൊല്ലാറുണ്ട്, ഏറ്റവും ആർദ്രമായ ആ അനുകമ്പയുടെ 51-ാം മസമുറയിൽ നമ്മൾ പ്രാർത്ഥിക്കും, യെരൂശലേമിന്റെ മതിലുകളെ ഈ കട്ടപ്പന പള്ളിയുടെ അന്തരീക്ഷത്തിൽ ഇരുന്നുകൊണ്ട് യെരൂശലേമിന്റെ മതിൽ പണിയാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? അവിടെ മതിൽ പണിയോ പണിയാതിരിക്കോ ചെയ്യട്ടെ. എന്തോ അതിൻ്റെ അർത്ഥം? ഇതാ എൻ്റെയും നിങ്ങളുടെയും എല്ലാം ജീവിതത്തിന്റെ ചില ബലഹീനതകളെ വിട്ടോടാതിരിപ്പാൻ ചില മതിലുകൾ ഉണ്ടായേ പറ്റൂ. യെരൂശലേമിന്റെ മതിലുകൾ പണിയണമേ. യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ യെരൂശലേം വിട്ടു പോകരുത്. ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ ചില യെരൂശലേമുകളുണ്ട്. എന്തൊക്കെയായിരിക്കാം? ചിലർ ശരീരത്തിൽ അനുഭവിക്കുന്ന രോഗം ചിലർക്ക് യെരൂശലേമാണ്. അതുകൊണ്ട് അവർ ചിലപ്പോൾ വെമ്പൽ കൊള്ളുന്നുണ്ട്, ഇതൊന്ന് ഇട്ടിട്ട് പോയായിരുന്നെങ്കിൽ, ഈ ശരീരമൊന്ന് തീർന്നു കിട്ടിയായിരുന്നെങ്കിൽ. ചിലരുടെ കുടുംബത്തിലെ അസ്വസ്ഥത, വിട്ടുമാറാത്ത തഴക്കദോഷങ്ങൾ, ഞെരുക്കങ്ങൾ, കടഭാരങ്ങൾ, പ്രതിസന്ധികൾ. ദൈവമക്കളെ, ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില യെരൂശലേമുകളുണ്ട്. ഇതാ നമ്മുടെ നാഥൻ നമ്മളോട് പറയുകയാണ്, നീ നിന്റെ യെരൂശലേം വിട്ടു പോകരുത്. എന്തെന്നാൽ ഈ യെരൂശലേമിലാണ് പരിശുദ്ധാത്മാവ് ഒഴുകി വരിക. പരിശുദ്ധാത്മാവ് വരുന്നത് യെരൂശലേമിലത്രേ. ഈ പീഡന സ്ഥലത്ത് നീ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാൽ ആ നിമിഷം തൊട്ട് നിന്നിൽ ശക്തി വ്യാപരിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് വന്നാൽ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന് മാത്രമല്ല, യെരൂശലേമിലും അതുപോലുള്ള മുഴുവൻ അനുഭവങ്ങളുടെ മേലും നിങ്ങൾ എൻ്റെ സാക്ഷികളായി മാറും. ഇതാ ദൈവം തരുന്ന വാഗ്ദാനം. പ്രിയപ്പെട്ടവരെ, എങ്ങനെ ഈ പരിശുദ്ധാത്മാവിനെ കിട്ടും? ഇതാ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു പറയുകയാണ്, പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന ഒരു അനുഭവമാണ്. ലൂക്കോസ് 11, ലൂക്കോസ് 18 ഈ അധ്യായങ്ങളിൽ തീവ്രമായ പ്രാർത്ഥനയിലൂടെ അത്ര ഇത് കിട്ടുന്നത്. ഇതാ നിങ്ങളിൽ ആരെങ്കിലും, നിങ്ങളുടെ മക്കൾ ആരെങ്കിലും അപ്പം ചോദിച്ചാൽ കല്ല് പറക്കി കൊടുക്കില്ല, മീൻ ചോദിച്ചാൽ ആരും പാമ്പിനെ കൊടുക്കില്ല, മുട്ട ചോദിച്ചാൽ ആരും തേളിനെ കൊടുക്കില്ല. ദുഷ്ടന്മാരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ അറിയുന്നെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ കൊടുക്കും. എങ്ങനെ കിട്ടും? യേശു പറയുകയാണ്, ഇത് പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന ഒരു അനുഭവമാണ്. ലൂക്കോസ് 18 പറയുകയാണ്, ഒരു സ്ഥലത്ത് ഒരു ന്യായാധിപൻ ഉണ്ടായിരുന്നത്രേ. ആ ന്യായാധിപന്റെ പ്രത്യേകത യേശു വിവരിക്കുകയാണ്. ആ ന്യായാധിപന് രണ്ട് സ്വഭാവ സവിശേഷതകൾ. ഒന്ന്, അവന് ദൈവത്തെ പേടിയില്ല. രണ്ട്, അവൻ മനുഷ്യരെ മാനിക്കുന്നില്ല. ദൈവത്തെ പേടിയില്ല, മനുഷ്യരെ മാനിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ന്യായാധിപൻ ഒരു ന്യായാസനത്തിൽ ഉണ്ടായിരുന്നത്രേ. ന്യായാസനത്തിൽ അങ്ങനെ ഒരു വ്യക്തിയാണ് കയറിയിരുന്നത്. അപ്പോൾ അയാളുടെ പ്രത്യേകത എന്തായിരിക്കും? ദൈവത്തെ പേടിയുമില്ല, മനുഷ്യരെ ഭയവുമില്ല. അങ്ങനെയുള്ളൊരു ന്യായാധിപന്റെ പ്രത്യേകത, അയാൾക്ക് തോന്നിയതാണ് അയാൾ ചെയ്യുക, അല്ലേ? അയാൾക്ക് ദൈവഭയമില്ല, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും അങ്ങനത്തെ ചിന്തയുമില്ല. അയാൾക്ക് എന്ത് തോന്നുന്നുവോ അത് അയാൾ ചെയ്യും. തോന്നുന്നത് പോലെ വസിക്കുന്നവനെ നമ്മൾ എന്ത് പറയും? ആ തോന്നുന്നത് പോലെ വസിക്കുന്നവനെ ചെയ്യുന്നവനെ നമ്മൾ തോന്നിവാസി എന്ന് വിളിക്കും. എന്ന് വെച്ചാൽ ഇതാ യേശു വിവരിക്കുന്ന ആ ന്യായാധിപന്റെ പ്രത്യേകത, ഒരു തോന്നിവാസി ന്യായാസനത്തിൽ ഇരിക്കുകയാണ്. ഒരു തോന്നിവാസി ന്യായാസനത്തിൽ ഇരിക്കുകയാണ്. ആ പട്ടണത്തിൽ ഒരു വിധവയുണ്ടായിരുന്നത്രേ. തോന്നിവാസിയായ ഒരു ന്യായാധിപനോട് ബലാബലം ചെയ്യാൻ ഇപ്പോൾ യേശുക്രിസ്തു കൊണ്ടുവച്ചിരിക്കുന്ന ഉപമയിലെ അടുത്ത കഥാപാത്രം ഒരു വിധവയാണ്. വിധവ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഏറ്റവും ബലഹീനമാക്കപ്പെട്ട ഒരു ശരീരവും ജീവിതവുമായി നിൽക്കുന്ന ആളാണ്.
ഒരു വിധവയുടെ അവസ്ഥ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ, പുറമേ ആർക്കും ഒരുപക്ഷെ മനസ്സിലാകില്ല. ഇതാ അവൾക്ക് ആരുമില്ല. ഒരു വിധവയാണ് ഈ തോന്നിവാസിയായ ന്യായാധിപന്റെ മുമ്പിൽ ന്യായം ചോദിച്ചുകൊണ്ട് ചെല്ലുന്നത്. ബൈബിളിൽ ഇങ്ങനെ യേശു വിസ്തരിച്ച് പറയുകയാണ്, ഇങ്ങനെ ഒരു സ്ത്രീ കടന്നു വന്നപ്പോൾ അവൻ അവളെ ആട്ടിപ്പുറത്താക്കി. എന്നാൽ അവൾ വീണ്ടും വന്നു, വീണ്ടും പുറത്താക്കി. കൂടെ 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 നമ്മുടെ യേശു തന്റെ തിരുവധരങ്ങൾ കൊണ്ട് പറയുകയാണ്, അവൾ കൂടെ കൂടെ വീണ്ടും വീണ്ടും ഈ തോന്നിവാസിയുടെ അടുക്കൽ കടന്നു വന്നുകൊണ്ടിരുന്നു. ഗതികെട്ടിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞത്രേ, ഗതികെട്ടിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞത്രേ, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, ഞാൻ മനുഷ്യരെ മാനിക്കുന്നില്ല, പക്ഷെ ഈ വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നു. ഞാൻ ദൈവത്തെ മാനിക്കുന്നില്ല, ഞാൻ മനുഷ്യരെ ഭയപ്പെടുന്നില്ല, പക്ഷെ ഈ വിധവ എന്നെ അസഹ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും. എന്നിട്ട് യേശു പറയുകയാണ്, നീതിരഹിതനായ ഒരു ന്യായാധിപൻ കൂടെ കൂടെ തൻ്റെ മുമ്പിൽ അർത്ഥിക്കുന്ന ഒരു വിധവയോട് ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ നല്ലവനായ പിതാവ് പരിശുദ്ധാത്മാവെന്ന സ്വർഗീയ നന്മ വ്യാപരിക്കാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ ഓർക്കണം, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ വലിയൊരു പദ്ധതിയുണ്ട്. ഇതാ ഈ വിശുദ്ധ ഗ്രന്ഥം നിങ്ങളൊന്ന് ചിന്തിച്ചും ധ്യാനിച്ചും നോക്കൂ. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം ഇടപെട്ടത് മുഴുവൻ തകർന്ന സ്ഥലങ്ങളിലാണ്. അവന്റെ ആദ്യത്തെ അടയാളം കാനാവിൽ. കാനാവിലെ സമൃദ്ധമായ വീട്ടിലല്ല, കാനാവിലെ ദാരിദ്ര്യത്തിലാണ് അവൻ ഇടപെട്ടത്. ആരോഗ്യമുള്ള ശരീരത്തിലല്ല, കുഷ്ഠം ബാധിച്ച ശരീരത്തിലാണ് അവൻ ഇടപെട്ടത്. തകർന്ന ജീവിതങ്ങളിൽ അവൻ ഇടപെട്ടതിന്റെ അർത്ഥം നിന്റെ തകർച്ച അവൻ ഇടപെടാനുള്ളൊരു അവസരമാണ്. അതുകൊണ്ടാണ് അന്ധന്റെ ജീവിതത്തെ ചൂണ്ടി അപ്പോസ്തലന്മാർ ചോദിച്ചു, ആരുടെ കുഴപ്പം കൊണ്ടാണ്? യേശുവിന് പറയാനൊരു മറുപടി ഉണ്ടായിരുന്നു, ഇതാരുടെയും കുഴപ്പം കൊണ്ടല്ല, ദൈവത്തിന്റെ നാമമഹത്വം ഉണ്ടാകാൻ ഇതാ ഈ ബലഹീനത തന്നിരിക്കുന്നു. അച്ഛനിത് പറഞ്ഞത് എന്തിനെന്നറിയോ ദൈവമക്കളെ? ഇതാ ഇന്ന് ഈ കസേരകളിലിരുന്ന് ദൈവത്തിന്റെ തിരുവചനത്തെ ധ്യാനിക്കുമ്പോൾ ആദ്യം നീ നിന്റെ ആന്തരികതയോട് സംസാരിക്കണം, ആദ്യം നീ നിന്റെ ആന്തരികതയെ ബലപ്പെടുത്തണം. ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിലെ ഒരു മുടിയിഴ പോലും താഴെ വീഴുന്നില്ല. എൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ദൈവം പറയണം, ഒന്ന് താഴെ ചാടിയാൽ പോലും ദൈവം അറിയും അത്രേ. ഇങ്ങനെ ഏതെങ്കിലും ഒരു ബലഹീനതയിലോ ഒരു പ്രതിസന്ധിയിലോ ആണെങ്കിൽ അതിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ തരാൻ ദൈവം തന്നതായി നമുക്ക് കാണാൻ പറ്റണം. ആയതുകൊണ്ട് ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ യെരൂശലേം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒരുപക്ഷെ ഓരോരുത്തരുടെ യെരൂശലേം വ്യത്യസ്തമായിരിക്കാം. കുടുംബ പ്രശ്നങ്ങൾ, രോഗം, സാമ്പത്തിക പ്രതിസന്ധി, നിരാശ, കഷ്ടത, കണ്ണുനീര്, പല യെരൂശലേം ഉണ്ടാകാം. യെരൂശലേമിൽ അഗ്നി അയക്കുന്ന ഒരു ദൈവത്തിന്റെ മക്കളാണ് നമ്മളെന്ന് നമ്മൾ തിരിച്ചറിയുക. ആയതുകൊണ്ട് നമ്മുടെ യെരൂശലേം അനുഭവങ്ങളുമായി നമ്മൾ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിന്റെ ശക്തിക്കായി പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം 2-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ യോഹന്നാന് കിട്ടിയ വെളിപാടിൽ യോഹന്നാൻ ഇങ്ങനെ ഒന്ന് വിവരിക്കുന്നുണ്ട്.
ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നു,
ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നു.
ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഇതാ യോഹന്നാന് കിട്ടിയ വെളിപ്പെടുത്തലിൽ അദ്ദേഹത്തിന് കിട്ടിയ എന്തെങ്കിലും തോന്നലുകളല്ല അദ്ദേഹം പറയുന്നത്.
വിശുദ്ധനായ യോഹന്നാന് കിട്ടിയ ഏതെങ്കിലും ബുദ്ധിഭ്രമത്തിന്റെ തോന്നലുകളെയല്ല അദ്ദേഹം വിസ്തരിക്കുന്നത്. പകരം പറയുകയാണ്, ആത്മാവ് പറയുന്നത് കേൾക്കുക. ആര് പറയുന്നത്? ഒന്നുറക്കെ പറഞ്ഞേ. ആത്മാവ് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
വിജയം വരിക്കുന്നവന് ദൈവത്തിന്റെ പറുദീസായിലുള്ള ജീവവൃക്ഷത്തിൽ നിന്ന് ഞാൻ ഭക്ഷിക്കാൻ കൊടുക്കും.
ജയിക്കുന്നവന് ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നാൻ കൊടുക്കും. അപ്പൊ ജീവവൃക്ഷത്തിന്റെ ഫലം ആർക്ക് കിട്ടുമെന്നുള്ളതിനെ കുറിച്ച് യോഹന്നാൻ വിസ്തരിക്കുകയാണ്. ജയിക്കുന്നവർക്കാണ് കിട്ടുക. ജയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മത്സരത്തിന്റെ റിസൾട്ടാണ്. വെറുതെ ആരും ജയിക്കുകയില്ല. ഏതെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുത്താലാണ് ജയമുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ആത്മാവ് സഭകളോട് പറയുന്നു, ജയിക്കുക. ഏത് മത്സരത്തിലാണ് ജയിക്കേണ്ടത്? ആരോടാണ് മത്സരിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് തന്നെ ശത്രുവിനോട് നിരന്തരമായ ഒരു പോരാട്ടമുള്ള ജീവിതമാണ്. അതുകൊണ്ട് ഓർക്കുക, ഈ ഭൂമിയിൽ ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതം ഒരു പോരാട്ടത്തിന്റെ ജീവിതമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. നമ്മളും പറയും നല്ല പോര് പൊരുതി, ഭാര്യയോടും മക്കളോടും അയൽവക്കക്കാരോടും ഒക്കെ. ഓട്ടം തികച്ചു. എവിടെയൊക്കെയാണ്, എവിടെയൊക്കെ ഷാപ്പുണ്ടോ എല്ലാ ഷാപ്പിൽ കൂടെയും. അതല്ല, ഇതാ പോരാടുക. ആരോടാണ് പോരാടേണ്ടത്? ശത്രുവിനോടാണ്. ശരി, ആരാണ് നമ്മുടെ ശത്രു? സാത്താനാണ് ശത്രു. ശരിയാണ്. ശരി, സാത്താനെ കണ്ടിട്ടുണ്ടോ? പിശാചിനെ കണ്ടിട്ടുണ്ടോ? പിശാചിനെ കണ്ടിട്ടില്ലേ? അച്ഛൻ കണ്ടിട്ടുണ്ട്. ഇതൊരു കാണേണ്ട കാഴ്ചയാണ് ഈ പിശാചെന്ന് പറഞ്ഞാൽ. ഞാൻ പിശാചിനെ കണ്ടത് സെമിനാരി പഠിക്കുമ്പോഴാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പിശാചുക്കളുടെ ആക്രമണമുള്ളത്. പിശാച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലം സെമിനാരിയാണ്. എന്താ കാരണം? അല്ലെങ്കിലും അറിയാം, അച്ഛന്മാരെ കണ്ടപ്പോൾ തന്നെ. ആ പിശാചിന് സെമിനാരി ഇഷ്ടാവാൻ കാരണം, നിങ്ങളിൽ ഒരാളെ പിടിച്ചാൽ പിശാചിന് എത്ര പേരെ കിട്ടും? നിങ്ങളെ മാത്രമേ കിട്ടുള്ളൂ. ഒരച്ഛനെ പിടിച്ചാലോ? ഇപ്പൊ ഒരച്ഛൻ്റെ ജീവിതത്തിൽ ഒരു ഇടർച്ച വന്നാൽ ഒത്തിരി പേരുടെ വിശ്വാസം താഴെ പോയി. അതുകൊണ്ട് പിശാചിന് ഇഷ്ടം ഇങ്ങനെയുള്ള സ്ഥലമാണ്. ഇതാ നമ്മുടെ സെമിനാരി, മുളന്തുരുത്തി സെമിനാരിയാണ്. ഞങ്ങൾ അവിടെ പഠിച്ചത്. ഞാനും തിരുമേനിയും ബിനോയച്ചനും ഞങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ സെമിനാരി വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ജ്യേഷ്ഠന്മാർ ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തന്നു. കഥയല്ല, ഒരു സംഭവമായിട്ടാണ് പറഞ്ഞു തന്നത്. മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലം തന്നെ അത്ര നല്ല സ്ഥലമല്ല. കാട്ടുമങ്ങാട്ട് ബാവാമാര് പരിശുദ്ധ പരുമല തിരുമേനിയൊക്കെ തപസ്സിരുന്ന് വിശുദ്ധി പ്രാപിപ്പിച്ചൊരു സ്ഥലമാണ്. ഈ സെമിനാരി ഇവിടെ പണിയാൻ നേരത്ത് പങ്ങടയിലുണ്ടായിരുന്ന നമ്മുടെ മർക്കോസ് കൂറിലോസ് തിരുമേനി എന്ന വാർഡനൊക്കെ ആയിരുന്നു. അവിടെ 2-3 പാലമരം ഉണ്ടായിരുന്നു. മരം വെട്ടാൻ വേണ്ടി മരം വെട്ടുകാരൻ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വെട്ടിന് മഴ തെറിച്ചു പോയി. പിന്നത്തെ വെട്ടിന് പാലമരത്തിൽ നിന്ന് പാലല്ല വന്നത്, ചോരയാണ് വന്നത്. ഇങ്ങനത്തെ കഥകളൊക്കെയാണ് ഒത്തിരി കേട്ടിട്ടുള്ളത്. ഇപ്പം എൻ്റെ വീട് വയനാട്ടിലാണ്. വയനാട്ടിൽ നിന്ന് വൈകുന്നേരം കയറിയാൽ പുലർച്ചെ ഒരു 4 മണിക്ക് മുളന്തുരുത്തിയിൽ ബസ്സിന് വന്നിറങ്ങും. തുടർന്ന് സെമിനാരിയിലേക്ക് മുളന്തുരുത്തിയിൽ നിന്ന് വെട്ടിക്കൽ വരെ 4 കിലോമീറ്റർ നടന്നാണ് പോരുക ഒരു 4 മണിക്ക്, വേറെ വണ്ടിയൊന്നും കിട്ടില്ല. ഞാൻ ആദ്യത്തെ പ്രാവശ്യം നടന്നു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ താമസിക്കുന്ന ചെമ്മാശൻ ചോദിച്ചു, എങ്ങനെയാണ് വന്നത്? നടന്നോ? ആ, പിശാചുക്കളുള്ള സ്ഥലമാണ്. ഉള്ളിലൊരു പേടി കയറി. എന്തുള്ള സ്ഥലമാണ്? പിശാചുള്ള സ്ഥലമാണ്. സെമിനാരിയുടെ ചുറ്റുഭാഗത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഒരു ഇച്ചിരി പേടിയുണ്ട്. എന്തുണ്ട്? പിശാചുണ്ട്. ഒരു വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയാകുമ്പോൾ സെമിനാരിയിൽ ഒരു പ്രത്യേകതയുണ്ട്. കോട്ടയം, എറണാകുളം ആ ചുറ്റുപാടുള്ളവരൊക്കെ വെള്ളിയാഴ്ച വീട്ടിൽ പോകും. ഞങ്ങൾ കുറച്ച് വയനാട്ടുകാരും കുറച്ച് ഹൈറേഞ്ചുകാരും ഉണ്ടാവും. നിങ്ങൾക്ക് ഒന്നാമത് ദാരിദ്ര്യം പിടിച്ച വീട്ടിലായിരിക്കും, രണ്ടിത്രയും ദൂരം പോകാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് അവിടെ കിടക്കും. പിന്നെ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്, ഇതുങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് 4 ദോശ കിട്ടും. ഇവർക്കുള്ളതും കൂടെ ഞങ്ങൾക്ക് കഴിക്കാം. ഇതാ ഒരു വെള്ളിയാഴ്ച ഞാൻ കിടക്കുന്ന മുറിയിൽ ഞാൻ ഒറ്റയ്ക്കായി, എൻ്റെ കൂടെയുള്ള ആൾ പോയി. പാതിരാത്രി ഒരു 2:30 ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന്. അങ്ങനെ തോന്നുന്നത് വല്ല തെറ്റാണോ? നിങ്ങളുടെ നോട്ടം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ഇതാ നമ്മുടെ സെമിനാരിയിൽ ഇങ്ങനെയാണ് ക്രമീകരണം. 4 കെട്ടാണ് സെമിനാരി. അതിൻ്റെ 3 വശങ്ങളിലും ശെമ്മാശന്മാർ താമസിക്കും. അപ്പുറത്തൊരു ബ്ലോക്കിലാണ് ടോയ്ലറ്റൊക്കെ ഉള്ളത്. അപ്പോൾ പോകണമെങ്കിൽ ബക്കറ്റും കപ്പൊക്കെ എടുത്ത് ഇവിടെ നിന്ന് അക്കരയ്ക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകണം. പ്രിയപ്പെട്ടവരെ, ഒരു വെള്ളിയാഴ്ച 2:30 സമയമായപ്പം ഞാനിങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വാതിൽ തുറന്നിറങ്ങിയപ്പം ഈ സാധനത്തെ കണ്ട്. ഒരു 10-12 അടി പൊക്കമുണ്ടതിന്, പക്ഷെ കാലില്ല. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇതാ എൻ്റെ നേരെ ഓടി ഇങ്ങനെ ഇങ്ങോട്ട് പാഞ്ഞു വന്ന് ഞാൻ ചാടി മുറി കയറി. പിന്നെ എനിക്ക് തോന്നി ഇതൊരു തോന്നലായിരിക്കും. പെട്ടെന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞു, അല്ല, ശമ്മാശന്മാർ പറഞ്ഞ കാര്യം, പാല വെട്ടിയ കാര്യം, ചോര വന്ന കാര്യം, മഴ തെറിച്ച കാര്യം, എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മ വന്ന്. ഞാനെങ്കിലും എൻ്റെ ശക്തിയും ബുദ്ധിയും എല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഒന്നോട്ടിറങ്ങി. ഞാൻ ഇറങ്ങിയപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരികയാണ്. ഞാൻ ചാടി അകത്ത് കയറി. അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. കുരിശ് കണ്ടാൽ അത് ആ മുറിയിൽ 2 കുരിശുണ്ട്. എൻ്റെ കയ്യിലുണ്ട് ഒരു കുരിശ്, അപ്പുറത്തെ ചമ്മാച്ചൻ്റെ കയ്യിലുണ്ട്. രണ്ടും ഞാൻ എടുത്ത് പിടിച്ച് ബക്കറ്റും കപ്പും താഴെ ഒഴിച്ച് 2 കുരിശും പിടിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കുരിശ് കണ്ടിട്ടുണ്ടോ ഈ പിശാചിന് വല്ല കൂസലും? അത് ഇതാ വീണ്ടും എൻ്റെ അടുത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, 2:30 തുടങ്ങിയിട്ടുള്ളൊരു യുദ്ധം. എനിക്ക് ചില കാര്യങ്ങൾക്കൊക്കെ പോകണമെന്നുണ്ട്. അതൊക്കെ അവിടെ വെച്ചിട്ട് കുരിശും ഞാനും പിശാചും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 5:30 മണി സമയമായി. നേരം പരവരാന്നൊന്ന് വെളുത്ത്. അപ്പോൾ എനിക്കറിയാം വെട്ടം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പുള്ളിക്കാരൻ നിൽക്കുകയല്ല. 5:30 ആയപ്പോൾ പതുക്കെ പ്രകാശമൊക്കെ വന്ന് ഞാൻ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. രാവിലെ പിറവം പള്ളി പോകാൻ വേണ്ടി ഒരു ചമ്മാച്ചൻ കുപ്പായം തൂക്കിയിട്ടതാണ്.
ഇതാണ് ഞാനും നിങ്ങളും കണ്ടിട്ടുള്ള, നമ്മൾ കണ്ടിട്ടുള്ള ഇങ്ങനത്തെ കുറേ കഥകൾ ഇതാ എൻ്റെയും നിങ്ങളുടെയും തലയ്ക്കകത്തുണ്ടാകും. ഇങ്ങനത്തെ കുറേ പിശാചിനെ കണ്ടിട്ടുണ്ട് നമ്മൾ, ചില രൂപങ്ങൾ, ചില ഭാവങ്ങൾ. ശരി, എന്താണ് പിശാച്? പ്രിയപ്പെട്ടവരെ, ഈ ധ്യാന ദിവസം നമ്മൾ നന്നായിട്ടൊന്ന് ധ്യാനിക്കണം. ഇങ്ങനെ തലയ്ക്കകത്ത് ഏതെങ്കിലും സിനിമയിലൂടെയോ സീരിയലിലൂടെയോ കയറി വന്ന വികൃതമായ ചില ചിന്താഗതികളുടെ പേരല്ല പിശാച്. പിന്നെന്താണ്? ഇതാ ബൈബിൾ നമ്മളെ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തിന്മയുടെ പേരാണ്. ദർശനവരം കിട്ടിയ പത്രോസ് അപ്പോസ്തലൻ ദർശനത്തിന്റെ മഹാശക്തിയിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തുവിന്റെ തിരുമുമ്പാകെ നിന്ന് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. യേശു പറഞ്ഞു, ബർയോന സിമയോനെ നിസ്സാരക്കാരനല്ല, ജഡരക്തങ്ങളല്ലല്ലോ ഇത് വെളിപ്പെടുത്തിയത്, നീ ദൈവിക ദർശനം കിട്ടിയവൻ. പത്രോസ് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്തു തനിക്കുണ്ടാകാൻ പോകുന്ന മഹാപീഡകളെ വിസ്തരിച്ചപ്പോൾ ക്രിസ്തുവിന്റെ മുമ്പിൽ പത്രോസ് മെല്ലെ തോളത്ത് കൈയിട്ട് മാറ്റി നിർത്തിയിട്ട് ഗുരു ശിഷ്യനെ ഉപദേശിക്കുന്നത് പോലെ പത്രോസ് യേശുവിനെ ഉപദേശിച്ചു, മോനെ നിനക്കിതൊന്നും വരാൻ പാടില്ല. ഉടനെ യേശു പറഞ്ഞു, സാത്താനേ എന്നെ വിട്ടുപോവുക, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഒരു മനുഷ്യനെ ദൈവികതയിൽ നിന്ന് താഴെ താഴ്ത്തുന്ന അനുഭവത്തിന്റെ പേരാണ് പൈശാചികത. കടമറ്റക്കത്തനാര് സീരിയലിൽ കണ്ടതോ ഏതെങ്കിലും തെറ്റായ കഥകളിലൂടെ കിട്ടിയതോ ആണ് ഇന്ന് Christianity യുടെ തലയിൽ കിടക്കുന്ന പിശാച്. എന്നാൽ അതല്ല, ദൈവിക ചിന്തകളിൽ നിന്ന് നിന്നെ താഴെ വീഴ്ത്തുന്ന തിന്മയുടെ പ്രലോഭന ശക്തിയുടെ പേരാണ് പിശാച്. ഇതിനെ ശ്രദ്ധിച്ച് ജീവിക്കുന്നതാണ് രക്ഷാജീവിതം. എന്താണ് പിശാചിന്റെ പ്രത്യേകത? അപ്പൊ ഞാൻ പിശാചിനെ കുറിച്ച് പ്രസംഗിക്കാനല്ല ഇവിടെ വന്നത്. നാം ജാഗരൂകരായിരിക്കേണ്ടത് ഈ നോമ്പിന്റെ നാളിൽ ഇതിനെ ഇങ്ങനെയുള്ള ബോധ്യത്തെക്കുറിച്ചാണ്, അല്ലേ? മോശയുമേലിയായുമവർ നോറ്റുപവാസം 40 നാൾ, യേശുവുമീ നോമ്പേറ്റതിനാൽ നസകനെ തോൽപ്പിച്ചുടനെ. കണ്ടോ, നോമ്പിന്റെ നാളുകളിൽ ഞാൻ നിങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ തിന്മയെ തോൽപ്പിക്കാൻ. എന്താണ് ഈ പിശാചിന്റെ പ്രത്യേകത? ഇതാ ദൈവമക്കളെ, നമ്മൾ ആ ഭാഗം ധ്യാനിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ബൈബിളിൽ ദൈവം ഇങ്ങനെ പറയുകയാണ്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഏദൻ എന്ന ഒരു തോട്ടത്തിലാക്കി. ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ആക്കിയിട്ട് ദൈവം മനുഷ്യനോട് പറയുകയാണ്, ഈ തോട്ടവും ഇതിലെ മുഴുവൻ അനുഭവങ്ങളും നിനക്കുള്ളതാണ്, എല്ലാം നിനക്ക് അനുഭവിക്കാം, പക്ഷെ ഒരു കാര്യം, എന്നെ മറക്കരുത്. അത് വേറൊരു ഭാഷയിലാണ് പറഞ്ഞത്. തോട്ടത്തിന്റെ നടുവിൽ അവിടെ നിന്നൊരു വൃക്ഷം നട്ടിട്ട് പറഞ്ഞു, നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം നീ, ബാക്കി പറഞ്ഞേ, നടുവിലുള്ള നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, തിന്നാൽ നീ, തോട്ടത്തിലുള്ള നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം നീ തിന്നാൽ നീ മരിക്കും. എന്താ അതിന്റെ അർത്ഥം? ഇതാ ഏദൻ തോട്ടത്തിന്റെ മുഴുവൻ അവസ്ഥകളും നിനക്ക് സ്വന്തമാണ്, ഈ ഏദന്റെ മുഴുവൻ ഫലങ്ങളും സമൃദ്ധികളും നിനക്ക് സ്വന്തമാണ്. പക്ഷെ ഏദന്റെ സമൃദ്ധിയുടെ നടുവിൽ നീ എന്നെ മറക്കരുത്. ദൈവത്തെ മറക്കാതിരിപ്പാൻ ദൈവം തന്റെ ജനത്തിന് കൊടുത്ത സ്നേഹത്തിന്റെ ഓർമ്മക്കുറിപ്പാണ് ആ നടുവിലുള്ളത്. നിങ്ങൾ ഈ കട്ടപ്പന പ്രദേശത്തോടെ പോകുമ്പോൾ ഈ പള്ളി കണ്ടാൽ നിങ്ങൾക്കൊരു കാര്യം ഓർമ്മ വരും. എന്ത്?
എന്നാ ഓർമ്മ വരും? ഓ, ഇന്നാളത്തെ പിരിവിന് വികാരിയച്ഛൻ വന്നത്, അതാണ് ഓർക്കുക. നമുക്കൊരാരാധനാലയമുണ്ട്, എൻ്റെ ഒരു ദൈവമുണ്ട്, ഒന്ന് കുരിശ് വരച്ചിട്ട് പോകും. പ്രിയപ്പെട്ടവരെ, ഒരോർമ്മക്കുറിപ്പാണ് ഇതാ. ഏദൻ തോട്ടത്തിന്റെ നടുവിൽ, ഒരു വശത്തല്ല ദൈവം വെച്ചത്, നടുവിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ദൈവത്തെ മറക്കരുത്, ഇത് തിന്നാൽ നീ മരിക്കും. ഈ ഒരു ഓർമ്മ, ഈ ഒരു വചനം ദൈവത്തെ ഓർക്കാൻ ആദമിന്റെ ഹവ്വയുടെ ജീവിതത്തിൽ ഒരു അനുഭവമായി. ദൈവത്തെ മറന്നു പോകാതിരിപ്പാൻ ഏദൻ തോട്ടത്തിന്റെ സമൃദ്ധിയുടെ നടുവിൽ ദൈവം മനുഷ്യന് കൊടുത്തതാണ് ദൈവത്തിന്റെ വചനം. വചനമാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ആയതുകൊണ്ട് വചനം തലയിൽ നിന്ന് പോകരുത്, ചിന്തയിൽ നിന്ന് പോകരുത്. ദൈവവചനത്തോട് ചേർന്ന് ജീവിക്കുക. വചനത്തിൽ നിന്ന് എപ്പോൾ നീ താഴെ വീഴുന്നുവോ അപ്പോൾ തൊട്ട് ഇതാ ശത്രുവിന്റെ മുമ്പിൽ നീ തോക്കാൻ തുടങ്ങും. ദൈവവചനത്തോട് ചേർന്ന് ജീവിക്കുക. തോട്ടത്തിന്റെ നടുവിലെ സമൃദ്ധിയുടെ നടുവിൽ ദൈവം തന്നെ ഓർക്കാൻ നടുവിൽ നിർത്തിയ വൃക്ഷം ആദമിന് ഹവ്വയ്ക്ക് ഒരു ഓർമ്മക്കുറിപ്പായിരുന്നു. ദൈവം അവരോട് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നാൽ നിങ്ങൾ ബാക്കി പറഞ്ഞേ മരിക്കും. ബൈബിളിൽ എഴുതിയിരിക്കുകയാണ്. ഏദൻ തോട്ടത്തിന്റെ ഈ എല്ലാ സമൃദ്ധിയും അനുഭവിച്ചുകൊണ്ട് ആദമും ഹവ്വയും ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ആനന്ദം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവവചനത്തെ ശിരസിൽ സ്വീകരിച്ചുകൊണ്ട്, ദൈവവചനത്തെ മാനിച്ചുകൊണ്ട്, ദൈവം പറഞ്ഞതിനെ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ ദൈവം നിരന്തരം കൂടിയിരിക്കും. യോഹന്നാൻ 14:21, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ ഞാനും എൻ്റെ പിതാവും അവനിൽ വന്ന് വസിക്കും, ഞങ്ങൾ അവനെ സ്നേഹിക്കും. ഒരു വ്യക്തി ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ പ്രത്യേകത വചനം പാലിക്കുമ്പോഴാണ്. വചനം പാലിക്കുന്നവനിൽ ദൈവം വസിക്കും. ഏദൻ തോട്ടത്തിൽ ആദമും ഹവ്വയും ദൈവവചനം പാലിച്ചപ്പോൾ ദൈവസ്നേഹം അവരിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഒരു പ്രത്യേകത ബൈബിളിൽ പറയുന്നുണ്ട്, വെയിലാറുമ്പോൾ ദൈവം തോട്ടത്തിൽ എന്തിനു വരുമായിരുന്നു? ഉലാത്താൻ വരുമായിരുന്നു. ഈവനിങ് വാക്കിന് വരുന്നല്ല, ആദമിൻ്റെ ഹവ്വയുടെയും കൂടെ ഉലാത്താൻ വരികയായിരുന്നു. എന്താ ഈ ഉലാത്തുക എന്ന് പറഞ്ഞാൽ? ഉലാത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മുഴുവൻ ശ്രദ്ധയും ഒന്ന് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് ഒന്ന് കൂടെ ഉലാത്തുക. ദൈവമായ കർത്താവ് ഏദൻ തോട്ടത്തിൽ ഉലാത്താൻ വരുമായിരുന്നു. അപ്പം ഞാൻ ഈ പറയുന്ന ഒന്ന് ശ്രദ്ധിക്കണം. സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവം ഭൂമിയിലെ കേവല മനുഷ്യന്റെ കൂടെ ഉലാത്താൻ വരിക. ഞാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഉലാത്തുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും പൊക്കത്തിനും ബലത്തിനും പറ്റിയ തലത്തിൽ ഒരു വേഗതയിലായിരിക്കും ഞാൻ ഉലാത്തുക, അല്ലേ? ആണോ? ഞാൻ എങ്ങനെയാണ് ഉലാത്തുക? ഒരു 2 വയസ്സുള്ള കുഞ്ഞെങ്ങനെയാണ് ഉലാത്തുക? അത് അതിൻ്റെ താളടികൾ പതുക്കെ വെച്ച് വെച്ച് അത് ഉലാത്തും. ഞാൻ ഉലാത്തുന്ന വേഗതയും കൊച്ചുലാത്തുന്ന വേഗതയും ഒരുപോലെ ആയിരിക്കുമോ? അല്ല.
ഞാൻ കൊച്ചിൻ്റെ കൂടെ ഉലാത്താൻ പോയി. ഞാൻ നടക്കുന്ന വേഗതയിൽ കൊച്ചിനോട് ഉലാത്താൻ പറഞ്ഞാൽ കൊച്ചെന്ത് പറയും? അതിനത് ശ്വാസം മുട്ടായിരിക്കും. സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവം ഭൂമിയിലെ പരിമിതനായ മനുഷ്യന്റെ കൂടെ ഉലാത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ കൂടെ ഉലാത്തുമ്പോൾ അത് കുഞ്ഞിന് ഉലാത്തലാകണമെങ്കിൽ കുഞ്ഞിൻ്റെ താളത്തോടും മേളത്തോടും ബലത്തോടും ഒപ്പം ഞാൻ സാമ്യപ്പെടേണ്ടിയിരിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനോടൊപ്പം ഉലാത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യന്റെ താളത്തോടും ബോധത്തോടും ശക്തിയോടും ജ്ഞാനത്തോടും ഒപ്പം ദൈവം അവനോട് കൂടെയിരുന്നു. നമ്മുടെ കർത്താവ് യെരൂശലേമിൽ പ്രവേശിച്ചത് ഒട്ടകത്തിന്റെ പുറത്തല്ല. കാരണം ഒട്ടകത്തിന്റെ പുറത്തിരിക്കുന്ന ഉയരത്തിലിരിക്കാൻ പറ്റിയവരല്ല കൂടെ വരുന്നവര്. സാധാരണ രാജാക്കന്മാർ കുതിരപ്പുറത്താണ് എഴുന്നള്ളുന്നത്. മശിഹ കുതിരയുടെ പുറത്തല്ല പോയത്. കുതിരയുടെ താളത്തോടൊപ്പം ചലിക്കാൻ പറ്റിയവരൊന്നും കൂടെ ഇല്ല. അവന്റെ കൂടെ പോയത് മുടന്തരും അന്ധരും കുഷ്ഠരോഗികളും ബലമില്ലാത്തവരും ശക്തി ക്ഷയിച്ചവരുമായിരുന്നു. അവരുടെ താളത്തിനകത്ത് പോകാൻ ഒരു കഴുതയ്ക്കേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവൻ കഴുതയെ വാഹനമായി തിരഞ്ഞെടുത്തു. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദൈവം നിന്റെ താളത്തിൽ നിന്നും നിന്റെ ബലത്തിനും അപ്പുറത്ത് മാറി ഒരു അദൃശ്യ ശക്തിയായിട്ടല്ല, നിന്നോട് കൂടെ നിൽക്കുന്നവനാണ്. അതുകൊണ്ടാണ് മറിയത്തോട് ദൈവം ദൂതൻ പറഞ്ഞത്, അവൻ യേശു എന്ന് പേർ വിളിക്കണം, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. എന്തോ അതിൻ്റെ അർത്ഥം? ഒന്നുറക്കെ പറഞ്ഞേ. ഇതാ രോഗിയെ കിടക്കുന്ന മനുഷ്യനെ നീ മനസ്സിലാക്കണം, ദൈവം നിന്നോട് കൂടെ. തളർന്നവനെ ദൈവം നിന്നോട് കൂടെ, ഇടറിയവനെ ദൈവം നിന്നോട് കൂടെ. നമ്മുടെ ദൈവത്തിന്റെ പേരാണ് ഇമ്മാനുവേൽ. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഏകാന്തയിൽ നീ ധ്യാനിച്ചാൽ മനസ്സിലാകും, നിന്നോട് കൂടെ ഇരിക്കുന്ന സ്നേഹത്തിന്റെ പേരാണ് ദൈവം. ഏദൻ തോട്ടത്തിൽ ദൈവവചനം ശ്രദ്ധിച്ച് നിരന്തരം ദൈവത്തെ സ്നേഹിച്ചും മാനിച്ചും ദൈവത്തിന് വില കൊടുത്ത്, അച്ഛനീ പറയുന്ന വാക്യം ശ്രദ്ധിക്കണം, ദൈവത്തിന് വില കൊടുത്ത് ആദമും ഹവ്വയും നിന്നപ്പോൾ ദൈവസ്നേഹത്തിന്റെ ശക്തി അവരിൽ വ്യാപരിച്ചു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ സ്നേഹം, പ്രകൃതിയോട് സ്നേഹം, ചുറ്റുപാടുകളോട് സ്നേഹം. ആ കുടുംബം ജീവിച്ച സ്ഥലത്തിന്റെ പേരാണ് ഏദൻ തോട്ടം. ബന്ധമുള്ള സ്ഥലം, സ്നേഹമുള്ളൊരു സ്ഥലം. ആട്ടെ, അടുത്തത് ഇനി യുദ്ധം തുടങ്ങുന്ന ഭാഗം അച്ഛൻ പറയുന്നത്. പിശാചിന് മനസ്സിലായി ഈ ദൈവമക്കളുടെ ഇടയിൽ പ്രവർത്തിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇവരുടെ ഉള്ളിൽ എന്തുണ്ട്? ദൈവമുണ്ട്. കാരണം എന്താണ്? ഏദൻ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് പറയുന്ന ദൈവീക കൽപ്പന ശിരസ വഹിക്കുന്ന മനുഷ്യരാണിവർ. ഇവരിൽ എനിക്ക് ഇടപെടാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഒന്നോടെ പറഞ്ഞേ, ദൈവവചനമുണ്ട്. ഒന്നോടെ അച്ഛൻ ഈ പറയുന്ന ആ രീതിയിൽ ഒന്ന് പഠിക്കുക. എന്തുണ്ട്? തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നാൽ മരിക്കുമെന്ന് പറയുന്ന ദൈവത്തിന്റെ വചനം ജീവിതത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ പിശാചിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ പിശാചിന് മനസ്സിലായി, തലയിൽ നിന്ന് എന്ത് എടുത്ത് കളഞ്ഞാൽ ഇവരുടെ ഉള്ളിൽ കയറാൻ പറ്റത്തുള്ളൂ, ദൈവവചനം എടുത്ത് കളയണം. കണ്ടോ, ദൈവവചനം എടുത്തു കളഞ്ഞിട്ടാണ് അവൻ നമ്മളെ യുദ്ധത്തിന് ക്ഷണിക്കുന്നത്. ഓർക്കണം, പിശാചിനോട് യുദ്ധം ചെയ്യുന്ന ദൈവമക്കളെ ശ്രദ്ധിക്കണം, ശത്രുവിനെ കണ്ടു തന്നെ യുദ്ധം ചെയ്യണം. ഞാനും നിങ്ങളും കണ്ടെത്തിയിരിക്കുന്ന ശത്രു എന്ന് പറയുന്നത് ചിലർ മാതാപിതാക്കന്മാരോട് യുദ്ധം, ചിലർ അയൽവക്കക്കാരോട് യുദ്ധം, ചിലർ സഹോദരി സഹോദരങ്ങളോട് യുദ്ധം. ഇവരൊക്കെയാണ് എനിക്കും നിങ്ങൾക്കും പലപ്പോഴും ശത്രുക്കൾ. എന്നാൽ ഓർക്കുക, ഇത് ശത്രുഗണത്തിൽപ്പെട്ടതല്ല, ഇതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. മാതാപിതാക്കന്മാർ ദൈവത്തിന്റെ ദാനമാണ്, മക്കൾ ദാനമാണ്, സഹോദരൻ ദാനമാണ്, അയൽവാസി ദാനമാണ്. എന്നാൽ പിശാച് പറഞ്ഞു, ഇത് ദാനമല്ല, ശത്രുവാണ്. അങ്ങനെ ഞാനും നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ധ്യാനിച്ചു നോക്കി, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ശത്രുതയാണെന്ന് വിചാരിക്കുക. പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ പട്ടാളക്കാർ വിചാരിച്ചു എന്നാൽ പിന്നെ യുദ്ധം ചെയ്തേക്കാം. അപ്പോഴാണ് അവർക്ക് തോന്നിയത്, പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻകാർ തിരിച്ചിങ്ങോട്ട് യുദ്ധം ചെയ്യും, എന്നാൽ പിന്നെ ചൈനക്കാരോട് പോയി യുദ്ധം ചെയ്തേക്കാം. കാര്യമുണ്ടോ? ശത്രുവിനോട് പോയി യുദ്ധം ചെയ്യണം, ശത്രുവിൻ്റെ പാളയത്തിൽ പോയി യുദ്ധം ചെയ്യണം. ആട്ടെ, എവിടെയാണ് പിശാചിൻ്റെ ശത്രു പാളയം? എവിടെയാണ് പിശാച് യുദ്ധം ചെയ്യുന്ന സ്ഥലം? മനുഷ്യരിലൂടെയല്ല, അവൻ്റെ രണ്ട് സ്ഥലങ്ങളാണ് യുദ്ധഭൂമി. പക്ഷേ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ശത്രു പിശാചാണ്, അവൻ്റെ യുദ്ധസ്ഥലം. ഒരു ക്രിസ്ത്യാനി യുദ്ധം ചെയ്യേണ്ട രണ്ട് യുദ്ധഭൂമിയാണുള്ളത്. ഒന്ന്, ക്രിസ്ത്യാനി യുദ്ധം ചെയ്യേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ശരീരമാണ്. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ എന്നോട് ചോദിക്കും, എന്തിനാണ് അച്ഛാ ഈ ശരീരത്തോട് യുദ്ധം ചെയ്യുന്നത്? ഈ ശരീരത്തോട് യുദ്ധം ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. ഈ ശരീരം നമ്മളിൽ ഉണ്ടാക്കുന്ന ആസക്തികളോട് യുദ്ധം ചെയ്യണം. കാരണം ഈ ശരീരത്തെ അവൻ കീഴ്പ്പെടുത്തും. രണ്ട്, യുദ്ധം ചെയ്യേണ്ട രണ്ടാമത്തെ ഒരു യുദ്ധഭൂമി എന്ന് പറയുന്നത് ലോകമാണ്. നമ്മൾ ഈ കാണുന്ന ഒരു ലോകമല്ല, ലോകത്തിന്റെ ചില ആസക്തികൾ.
Bakulo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.